M J S S A കലോത്സവത്തിൽ sabhacharithram, സത്യവിശ്വാസം എന്നീ ഭാഗങ്ങളിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായെ മലങ്കരയിലേക്ക് ക്ഷണിച്ച ബ്രിട്ടീഷ് വൈസ്രോയി? ഉത്തരം ഇർവിൻ പ്രഭു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ മലങ്കരയിലെത്തുകയും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ വടക്കൻ പറവൂർ പള്ളിയിൽ കബറടക്കപ്പെടുകയും ചെയ്ത മലങ്കര സഭയുടെ പരിത്രാതാവായി കണക്കാക്കപ്പെടുന്ന പരിശുദ്ധ പിതാവ്? ഉത്തരം പരിശുദ്ധ അബ്ദുൾ ജലീൽ ഗ്രിഗോറിയോസ് ബാവ. സഭയുടെ സമുദ്ധാരണത്തിനും സത്യവിശ്വാസ സംരക്ഷണത്തിനുമായി മൂന്ന് ശതാബ്ദങ്ങൾക്ക് മുൻപ് കൂദേശിൽ നിന്ന് മലങ്കരയിൽ വന്ന പരിശുദ്ധൻ? പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവ. മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചുകൂട്ടിയ പരിശുദ്ധ പാത്രിക്കീസ് ബാവ? ഉത്തരം പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് മുളന്തുരുത്തി സുന്നഹദോസ് പരിശുദ്ധ ബാവ വിളിച്ചുകൂട്ടിയത്. മലങ്കരയിൽ ആദ്യമായി വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്യപ്പെട്ട ദേവാലയം? ഉത്തരം മുളന്തുരുത്തി മാർത്തോമൻ പള്ളി. മലങ്കരയിലെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ? ഉത്തരം പൗലോസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത, പരിശുദ്ധ വലിയ തിരുമേനി. സത്യവിശ്വാസ സംരക്ഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സഭാപിതാവ്? ഉത്തരം പൗലോസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത. പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം കൂടിയത് എന്ന്, എവിടെ വെച്ച്, ആരുടെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ കരിങ്ങാച്ചിറ സെന്റ് ജോർജ് പള്ളിയിൽ വെച്ച് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായുടെ അനുഗ്രഹ സാന്നിധ്യത്തിലാണ് സൺഡേ സ്കൂൾ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം കൂടിയത്. സൺഡേ സ്കൂൾ അസോസിയേഷന്റെ രജത ജൂബിലി ആഘോഷം നടന്നത് എന്ന്, എവിടെ വെച്ച്, മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തൃക്കുന്നത്ത് സെമിനാരിയിൽ വെച്ച് മുഖ്യ അതിഥി വന്യ ദിവ്യശ്രീ അബ്ദുൾ ആഹാദ് റമ്പാച്ചൻ, പിന്നീട് പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിക്കീസ് ബാവായായി വാഴിക്കപ്പെട്ട പരിശുദ്ധ പിതാവ്. ഓർക്കുന്നതിന് ആ നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് തൊട്ട് മുൻപുള്ള വർഷമാണ് സൺഡേ സ്കൂൾ അസോസിയേഷന്റെ രജത ജൂബിലി ആഘോഷം നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്.
സൺഡേ സ്കൂൾ അസോസിയേഷന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പുത്തൻകുരിശിൽ നടത്തപ്പെട്ട പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച പിതാവാര്? ഉത്തരം ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻമോർ ബസേലിയോസ് പൗലോസ് തൃതീയൻ ബാവ, മുൻ കാതോലിക്ക ബാവ ഇദ്ദേഹമാണ്. മലയക്കുരിശിന്റെ പവിത്രമായ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കിഴക്കിന്റെ കാതോലിക്ക? ഉത്തരം ആബൂൻമോർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ. പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ ആദ്യത്തെ മിഷണറി മെത്രാപ്പോലീത്ത? ഉത്തരം ഡോക്ടർ പൗലോസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലീത്ത, കടവിൽ തിരുമേനി. സൺഡേ സ്കൂൾ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു ദശവർഷക്കാലം സുദീർഘ നേതൃത്വം നൽകിയ ശേഷം കർത്തൃസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട മെത്രാപ്പോലീത്ത? ഉത്തരം കുര്യാക്കോസ് മോർ കൂറിലോസ് മെത്രാപ്പോലീത്ത. മെത്രാഭിഷേകത്തിന്റെ കനക ജൂബിലി സഭാതലവന്റെ അനുഗ്രഹീത സാന്നിധ്യത്തിൽ സഘോഷം കൊണ്ടാടുവാൻ ഭാഗ്യം സിദ്ധിച്ച അഭിവന്ദ്യ പിതാവ്? ഉത്തരം കിഴക്കിന്റെ വലിയ മെത്രാപ്പോലീത്ത കൂബർനീത്തി ഹാക്കീമോ നിവാദ്യ വന്യശ്രീ എബ്രഹാം മോർ ക്ലീമീസ് മെത്രാപ്പോലീത്ത. എ ഡി അമ്പത്തിരണ്ടിൽ വിശുദ്ധ തോമസ് ശ്ലീഹ കേരളത്തിൽ എവിടെയാണ് കപ്പലിറങ്ങിയത്? ഉത്തരം കൊടുങ്ങല്ലൂരിൽ. അന്നത്തെ പേര് മുസരിസ്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി? ഉത്തരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക, റോം. ഏറ്റവും വലിയ ക്രിസ്തീയ സംഘടന? W C C, World Christian Council. ഇരുപതാം നൂറ്റാണ്ടിൽ യേശുവിൻ്റെ കൈപിടിച്ച് ജനമധ്യത്തിലൂടെ നടന്നുവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആൾ? ഉത്തരം പാവങ്ങളുടെ അമ്മയായിരുന്ന മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ മലങ്കര സന്ദർശനത്തിൽ വിശുദ്ധ മൂറോൻ കൂദാശ നടത്തപ്പെട്ട പള്ളി? ഉത്തരം മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. പിറവം വലിയ പള്ളിയിൽ ദേവാലയ ശിലാസ്ഥാപന പെരുന്നാൾ ദിവസം ചാലിശ്ശേരി തറവാട്ടിലെ കാരണവർക്ക് തലമുറകളായി നൽകി വരുന്ന അവകാശത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം അഞ്ചേകാലും കോപ്പും. അഞ്ചേകാലും കോപ്പും അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം അഞ്ചേകാൽ ഇടങ്ങഴി അരി, നാളികേരം, ചേന, മത്തങ്ങ, വെറ്റില, പുകയില, അടയ്ക്ക, വാഴക്കുല, പപ്പടം എന്നിവയാണ് അഞ്ചേകാലും കോപ്പിലും അടങ്ങുന്നത്.
ഗ്രിഗോറിയോസ് എന്ന വാക്കിന്റെ അർത്ഥം ഉണർവുള്ളവൻ അഥവാ ജാഗ്രതയുള്ളവൻ എന്ന് പറയുന്നു. മിലിത്തിയോസ് എന്ന വാക്കിന്റെ അർത്ഥം ഭടൻ അഥവാ പോരാളി. ക്ലീമീസ് എന്ന വാക്കിന്റെ അർത്ഥം മുന്തിരിവള്ളി. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണിത്. പാത്രക്കീസ് എന്ന വാക്കിന്റെ അർത്ഥം പ്രധാന പിതാവ്. ഇഗ്നാത്യോസ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവവാഹകൻ. കാതോലിക്ക എന്ന വാക്കിന്റെ അർത്ഥം പൊതുവായ പിതാവ്. ബസേലിയോസ് എന്ന വാക്കിന്റെ അർത്ഥം രാജാവ്. തീമോത്തിയോസ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവൻ. അത്താനാസിയോസ് എന്ന വാക്കിന്റെ അർത്ഥം മരണമില്ലാത്തവൻ.
എ ഡി മുപ്പത്തിയേഴ്.
വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ രക്തസാക്ഷി മരണം എ ഡി നാൽപ്പത്തി നാല്. യെരുശലേം സുന്നഹദോസ് നടന്ന വർഷം എ ഡി അൻപത്തി ഒന്ന്. വിശുദ്ധ പത്രോസ് ശ്ലീഹ റോമിൽ വെച്ച് ക്രൂശിക്കപ്പെട്ടത് എന്ന്? എ ഡി അറുപത്തി നാലിൽ. വിശുദ്ധനായ ഇഗ്നാത്തിയോസ് നൊറോനോയുടെ രക്തസാക്ഷി മരണം നടന്ന വർഷം എ ഡി നൂറ്റി ഏഴ് ധനു ഇരുപത്. ഉദയംപേരൂർ സുന്നഹദോസ് നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഒന്ന് അഞ്ച് ഒൻപത് ഒൻപത്. പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവ മലങ്കരയിലെത്തിയ വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്. മാവേലിക്കര പടിയോല നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, ഒന്ന് എട്ട് മൂന്ന് ആറ്. മുളന്തുരുത്തി സുന്നഹദോസ് നടന്ന വർഷം ഒന്ന് എട്ട് ഏഴ് ആറ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ആത്മദീപം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസ് നടന്നത് എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്ന്, മൂന്ന് എട്ട് ഒന്ന്. എഫേസോസിലെ രണ്ടാം സുന്നഹദോസ് നടന്ന വർഷം എ ഡി നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, നാല് നാല് ഒൻപത്. എഫേസോസിലെ ഒന്നാമത്തെ സുന്നഹദോസ് നടന്നത് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്ന്, നാല് മൂന്ന് ഒന്ന്. യാക്കോബ് ബുർദാന മെത്രാൻ സ്ഥാനമേറ്റത് എന്ന്? എ ഡി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട്, അഞ്ച് നാല് രണ്ട്. എം ജെ എസ് എസ് എയുടെ പൂർണ്ണരൂപം Malankara Jacobite Syrian Sunday School Association. Y M C എയുടെ പൂർണ്ണരൂപം Youth Men's Christian Association. S O B S I Syrian Orthodox Bible Society of India. June ഇരുപത്തി ഒൻപതിന്റെ പ്രാധാന്യമെന്ത്? പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ.
ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ കാതോലിക്ക സ്ഥാനമേറ്റ വർഷം, തീയതി രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച. ശംശോനോ എന്ന വാക്കിന്റെ അർത്ഥം ശുശ്രൂഷകൻ. കശീശോ എന്ന വാക്കിന്റെ അർത്ഥം പുരോഹിതൻ. കോറൂയോ എന്ന വാക്കിന്റെ അർത്ഥം പ്രസംഗകൻ. മസ്മെറോനോ എന്ന വാക്കിന്റെ അർത്ഥം പാട്ടുകാരൻ. മേൽപ്പട്ടക്കാരിൽപ്പെടുന്നവർ ആരെല്ലാം? പാത്രിക്കീസ്, കാതോലിക്ക, മെത്രാപ്പൊലീത്ത. ആചാര്യത്വ പദവികൾ ഏവ? എപ്പിസ്കോപ്പ, കശീശ, ശെമ്മാശൻ. സഭയിൽ ഉപയോഗിക്കുന്ന മൂന്ന് തൈലങ്ങൾ ഏവ? വിശുദ്ധ മൂറോൻ, മാമോദിസായ്ക്കുള്ള ഒലിവെണ്ണ, രോഗികളുടെ അഭിഷേകത്തിനുള്ള തൈലം. വിശുദ്ധ സഭയിൽ എത്ര കൂദാശകളുണ്ട്? ഉത്തരം ഏഴ്. മഷ്കൻ സബീനോ എന്നാൽ എന്ത്? വിശുദ്ധ കുർബാന സൂക്ഷിച്ചു വെക്കുന്നതിന് ബലിപീഠത്തിൽ വെക്കുന്ന പേടകത്തെയാണ് മഷ്കൻ സബീനോ എന്ന് വിളിക്കുന്നത്. തർവോദോ എന്നാൽ എന്ത്? കാസായിൽ നിന്ന് തിരുരക്തവും തിരുശരീരവും എടുക്കുന്നതിന് കാസായും പീലാസായും ഉണ്ടാക്കിയ ലോഹം കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ചെറിയ സ്പൂണാണ്. കൗക്കുബോ എന്നാൽ എന്ത്? പീലാസായിൽ വെക്കുന്ന അപ്പത്തിന്മേൽ കബലാന മുട്ടാതിരിക്കുന്നതിന് നാലറ്റങ്ങളും അല്പം വളഞ്ഞുള്ള ഉപകരണമാണിത്. കബലാന ദൃഷ്ടാന്തീകരിക്കുന്നത് എന്ത്? സമാഗമന കൂടാരത്തെ മൂടിയിരിക്കുന്ന മേഘത്തെയാണ് കബലാന ദൃഷ്ടാന്തീകരിക്കുന്നത്.